ഓക്കെ, ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. മറ്റേതൊരു ചുവപ്പോട് കൂടി കളറാണെങ്കിൽ ഇതൊരു പ്യുവർ വൈറ്റ് പോലെ അല്ലേ, അതായത് വെള്ളം തന്നെ, അതുപോലെ കളറില്ല കളറില്ല.
ഇത് പ്യുവർ വൈറ്റ് ആണ്, വെള്ള കളറില്ല, കളറില്ല.
അതാ പലവരും ഇത് ആദ്യമായിട്ട് കാണാം കേട്ടോ. പത്രത്തിലൊക്കെ മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ലക്ഷം രൂപയോളം വിലയുണ്ട് എന്നൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ആ തേൻ ഏതാന്നൊക്കെ നമ്മൾ കാണാൻ പോവാണ്. ഞാനിന്ന് നമ്മുടെ ദിനേശേട്ടൻ്റെ ആ ഒരു തേൻ വളർത്തുന്ന ആ ഒരു കൃഷിയിടത്തിൽ തന്നെയുള്ളത്. കൃഷിയിടം തന്നെ പറയാം, മൂന്ന് ഏക്കറുടെ ഉള്ളിൽ ഇങ്ങനെ ആറായിരത്തോളം കൂടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു തേനാണ് അല്ലെങ്കിൽ ഒരു തേനീച്ചനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു തേനാന്ന് പറയാൻ കാരണം എന്തത്?
ഇത് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ മാത്രമുള്ള ഒരു തേനീച്ച എന്ന് പറഞ്ഞാൽ പത്രത്തിലെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു.
അതല്ലേ?
അതെ, ഇത് വളരെ റെയറായിട്ടുള്ള ഒരിനം തേനീച്ചയാണ്.
ആ, ഇതിന് ലക്ഷങ്ങളൊക്കെ വില ഉണ്ടെന്ന് പറയുന്നു.
ലക്ഷങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷേ അതിന് എത്രത്തോളം സത്യം നമുക്കറിയില്ല.
സത്യാവസ്ഥ ഉണ്ട് നമുക്കറിയില്ല. ആ,
ഒരു കോളനിയിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തേൻ അത്ര മാത്രമേ കിട്ടുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അതെ, തേനീച്ചകൾ തന്നെ ഏറ്റവും വില പിടിപ്പില്ല, അല്ലെങ്കിൽ എത്ര ഏറ്റവും ഔഷധ ഗുണമുള്ള തേനാണ്.
ആ, ഒരു തേന എന്ന ആ ആ
കാരണം എന്ന് വെച്ചാൽ വളരെ കുഞ്ഞു തേനീച്ചയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വളരെ കുഞ്ഞു പൂക്കളിൽ വരെ കടന്നു ചെന്ന് തേനെടുക്കാനുള്ള കഴിവ് ഈ ഒരു പൊന്തേൻ എന്ന് പറയുന്ന ഈച്ചക്കുണ്ട്.
ആ ആ ഉണ്ടല്ലേ?
തേനീച്ച വെച്ചാൽ നമ്മളാ ഒരു തരത്തിൽ നമ്മളെ ശരീരത്തെ സ്പർശിക്കൂല, ഇല്ല, ഇത് വളരെ കുറവേ ഉണ്ടാവും.
ആ, അതെ, നമ്മുടെ ദേഹത്തേക്കേ വരില്ല. അയ്യോ അടിപൊളി.
അതെ,
ഇതൊരു പ്രത്യേക കളറാണ് കേട്ടോ.
പൊൻതേനീച്ച വെള്ളത്തേൻ അതിന് പറയുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓ
പൊൻതേനീച്ച അല്ലെങ്കിൽ വെള്ളത്തേൻ. കാരണം അതിൽ പറയാൻ ഇപ്പോൾ ഈ വെള്ളത്തേന്ന് പറയുന്ന കണക്ക് തന്നെ ഇതിൻ്റെ മെഴുകും കാണുന്നില്ലേ, ഇത് ഈ തേനറ കാണുന്നില്ലേ, അതും എല്ലാം വെളുത്തിരിക്കുന്ന കാണുന്നില്ലേ, മുട്ടയും എല്ലാം.
ആ ആ ആ ആ ഷോ, ഇത് ശരിക്കും നമ്മുടെ ഏട്ടടൊക്കെ ഒരു മുട്ടല്ലേ, അതായത് മീൻ. ഇവിടെ അതിനെ അങ്ങനെയല്ല പറയാം, പിന്നെ ആ ഒരു ആ മീൻ മുട്ട.
ആ ആ മീൻ മുട്ട, ഏട്ട ഏട്ട മീൻ.
ഓക്കെ, അതേപോലെയാണ് ഇവിടെ നിന്ന് നമുക്കിങ്ങനെ കാണാനുള്ള കേട്ടോ. നോക്കിയേ. അപ്പോൾ ഇത് ഇത് തേനാണോ?
ഇത് തേനാണ്.
ഏ, അത് പക്ഷെ മറ്റേൻ്റെ മാതിരി ഇതല്ല, കൂടുകൾക്ക് വ്യത്യാസമുണ്ട്.
കാണിച്ചു കൊടുക്കാം. എല്ലാം മൊത്തം മാറ്റാണ്.
ഓ, മൊത്തം മാറ്റാണ്, ഇവരുടെ വീടുകൾക്ക് തന്നെ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ,
ഇതാണ് പൊൻതേനീച്ച അല്ലേ?
പൊൻതേനീച്ച അല്ലെങ്കിൽ വെള്ളത്തേനീച്ച.
ഓ ഓ ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും.
ഇതിൻ്റെ ടേസ്റ്റ് വേണം നോക്കിക്കോ.
കാരണം ഇത് നമ്മൾ ഇന്നേ വരെ കഴിച്ചിട്ടുമില്ല. പിന്നെ അതുമല്ല, ഒരു കിലോക്ക് ലക്ഷങ്ങളൊക്കെ വിലയുള്ളതല്ലേ എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
പറഞ്ഞ് ഈ പൊൻതേന് ചോദിച്ചിട്ട് ആരും വിളിക്കണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു.
അതെ, പൊൻതേൻ.
കാരണം ഇത് ഒരു എത്ര കൂടുകളുണ്ട് നമ്മുടെ വീട്ടിൽ?
ഇതൊരു ഇരുപത് കൂടുണ്ട്.
ഇരുപത് കൂടുണ്ട്. പക്ഷെ നമുക്കൊരു കിലോ തികച്ച് കൊടുക്കാൻ പറ്റില്ല, ആര് ചോദിച്ചാലും കൊടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, കൊടുക്കാൻ പറ്റില്ല.
ഒരു ലക്ഷം രൂപ തന്നാൽ അതാണ്, ഒരു ലക്ഷം തന്നാലും കൊടുക്കില്ല എന്നല്ലേ
ഇല്ല ഇല്ല, അല്ല കൊടു കൊടുക്കുന്നുമില്ല. ഇല്ല ഇല്ല, ഇതൊരു പാട് കൂട് വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഈ ഈ പൊൻതേന്.
പൊൻതേൻ ഇല്ല, കൊടുക്കുന്നില്ല.
അതായത് അതുകൊണ്ട് തന്നെ കൊടുക്കുന്നില്ല, എത്ര കിട്ടിയാലും കൊടുക്കില്ല.
എത്ര കിട്ടിയാലും കൊടുക്കില്ല.
അതെ, പക്ഷേ അദ്ദേഹം പറഞ്ഞു കേട്ടോ, ഈ ഒരു ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണൊക്കെയാണ് ഒരു വർഷത്തിലൊരിക്കൽ ഇത് കിട്ടുക എന്ന് പറയുന്നത്.
ഒരു വർഷത്തിലൊരിക്കൽ കിട്ടുക
ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു തേനാണ് ഈ പൊൻതേൻ എന്നും പറഞ്ഞു.
പൊൻതേൻ.
നമുക്കെന്തായാലും ഈ പൊൻതേനൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഇന്നേ വരെ ഈ ഒരു പൊൻതേന് കഴിച്ചിട്ടില്ല. പണം കൊടുത്ത് കിട്ടാത്ത തേനാട്ടാ. ഓക്കെ, ഒക്കെ കഴിച്ചു നോക്കാം അല്ലേ?
വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ?
ഒരു എന്താ പറയാ, മറ്റേതൊരു പുളിയോട് കൂടിയിട്ട് മധുരമായിരുന്നു, ഇത് പുളികളില്ല. പക്ഷെ ഒരു ഭയങ്കര ഒരു ഒരു എന്താ എങ്ങനെ ഇപ്പോൾ പറഞ്ഞു മനസ്സിലാക്കാൻ മനസ്സിലാവില്ല.
വേറെ കട്ടി കട്ടിയില്ലല്ല, കട്ടിയില്ലല്ലോ.
ഇവിടെ ഒരു പ്രത്യേക മധുരം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കുറേ മെഴുകുണ്ടായിരുന്നു, ഇത് അത്രമാത്രം മെഴുകില്ല. പിന്നെ അതിൻ്റെ ബ്ലാക്ക് മെഴുകായിരുന്നു, ഇതിന് വൈറ്റാണ്. ഇതാ വീണ്ടും തന്നിരിക്കുകയാണ് കേട്ടോ. ഓ ഓക്കെ, ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. മറ്റേതൊരു ചുവപ്പോട് കൂടി കളറാണെങ്കിൽ ഇതൊരു പ്യുവർ വൈറ്റ് പോലെ അല്ലേ, അതായത് വെള്ളം തന്നെ, അതുപോലെ കളറില്ല, കളറില്ല, അതാണ് അതാണ് അതായത് വെള്ളത്തിൻ്റെ പോലെ തന്നെയാണ് ഇത് ഈ ഒരു തേൻ്റെ കളർ എന്ന് പറയുന്നത്.
ഇത് പ്യുവർ വൈറ്റ് ആണ്, വെള്ളം കളറില്ല, കളറില്ല.
അപ്പോൾ അത് പൂമ്പൊടി കഴിച്ചു നോക്കാൻ പോവാണ്. പൂമ്പൊടിയുടെ കളർ എന്ന് പറയുന്നത് ഇതിലും ഈ പറയുന്ന പോലെ തന്നെ കളറുകൾ പല കളറുകളാണ്. അതാണ്ട് രണ്ടും മൂന്ന് കളറുകളാണ് കണ്ടോ. ഇതിലൊരു വെള്ളം വരുന്നത് കുഴപ്പമൊന്നുമില്ലോ.
ഏ ഇല്ല, അത് തേനാന്ന്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്
തേനിൽ തേനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ സ്റ്റോർ ചെയ്യൽ.
അയ്യോ, ഒരു കിളി പോയ പോലെ ഭയങ്കര പുളി ഒരു അറയിൽ.
ആ പണ്ടെന്താ
അതടുത്ത വന്ന് പോനത്തേനല്ലേ, തടുത്തൊരു കൂടിട്ടാ.
ഇത് ഇതിൻ്റെ മേലെ വെക്കട്ടെ.
നമ്മൾ വീണ്ടും ഒരു കൂട് തുറന്നിരിക്കുകയാണ്. ഇത് കൂടിങ്ങനെ തുറന്നുകൊണ്ട് ഇത് പ്രശ്നമൊന്നുമില്ല, ഇടയ്ക്ക് വേണ്ടി തുറന്നാലും കുഴപ്പമൊന്നുമില്ല. തേൻ അവിടെ ഉണ്ടാവും, തേനീച്ച അവിടെ ഉണ്ടാവും അല്ലേ.
ഒന്നുമില്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത് തുറന്നിരിക്കുകയാണ്. ഇത് ശരിക്കും ഇങ്ങനെ വന്നു കൂടിയാണോ?
ഇത് സ്വമേധയാ വന്ന് കൂടിയതാണ്.
അന്ന് കൂടിയതാണ്.
ആ ഇതത് വലിയ സാധാരണ വലിയ തേനീച്ച, വലിയതിൻ്റെ ചെറു തേനീച്ചയില്ലേ, അത് ഒഴിഞ്ഞു പോയപ്പോൾ ആ കൂട്ടിൽ ആ കൂട്ടിൽ വന്ന് കൂടിയത്.
ആ ആ ആ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ ഇവിടെ പലതരം തേനീച്ചകൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് പൊൻതേനീച്ച, അതുപോലെ തന്നെ വെള്ളത്തേന് നമ്മൾ കണ്ടു, പലവിധ തേനുകൾ കണ്ടു. ഈ ഒരു മൂന്ന് ഏക്കറിൻ്റെ ഉള്ളിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്, മൂന്ന് ഏക്കറുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് മാത്രമല്ല മറ്റുള്ള ആ ഒരു ആളുകളുടെ വീടുകളിലും ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ആറായിരത്തിൻ്റെ മുകളിൽ കൂടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു പറമ്പിൽ നിന്നെടുത്ത ആ ഒരു ചെറുതേനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ചെറുതേൻ ആർക്കെല്ലാം വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിന് ചെയ്താൽ മതി, വിളിക്കണ്ട.
തീർച്ചയായിട്ടും മതി മതി, വിളിക്കണ്ട.
ഇതിൻ്റെ ബാക്കിലാണ് അല്ലേ, ഓരോ ദിവസവും ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ്.
അതെ,
അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ നമ്പർ നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ എത്ര കിലോനാണ് വേണ്ടത് പറഞ്ഞാൽ ഇവർ അയച്ചു തരും. ഒരു കിലോന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്, അര കിലോന് ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ്.
നാന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്
പിന്നെ കാലുണ്ടല്ലേ ഇരുന്നൂറ്റമ്പത് ഗ്രാമോ എത്ര അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്.
അപ്പം തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.